Jungle. Audio Jungle.
Vaaka 75-ന്റെ എല്ലാ ആഘോഷങ്ങളുടെയും ചെയർമാനും ഒപ്പം നമ്മുടെ MLA-യും ഈ സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുന്നിൽ നിൽക്കുന്ന അഡ്വക്കേറ്റ് ശ്രീ IB Satheesh sir, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. നമുക്കറിയാം, സമയം ഒരുപാട് വൈകി. നമ്മുടെ വാക 75-ന്റെ പ്രോഗ്രാം പ്ലാൻ ചെയ്തപ്പോഴേ എല്ലാ മാസത്തിലും ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞു. കഴിഞ്ഞ മാസം നമ്മൾ വിജ്ഞാനത്തിന് മുൻതൂക്കം കൊടുത്തപ്പോൾ ഈ മാസം നമ്മൾ കായികത്തിനാണ് മുൻതൂക്കം കൊടുത്തത്. അങ്ങനെ ഹാൻഡ്ബോൾ ടീമുകളെ ക്ഷണിക്കുകയും ഇന്നലെ രാവിലെ 7 മണിക്ക് ആരംഭിച്ച കളി ദാ ഇന്ന് ഇപ്പോഴാണ് അവസാനിച്ചത്. വളരെ വാശിയേറിയ മത്സരങ്ങളായിരുന്നു. അപ്പോൾ ഈ മത്സരത്തിന്റെ വിജയികൾക്ക് സമ്മാനദാനം നൽകുന്നതിനും എല്ലാ ആശംസകളും നൽകുന്നതിനും വേണ്ടി എത്തി, വളരെ നേരത്തെ തന്നെ എത്തി ക്ഷമയോടെ കാത്തിരിക്കുന്ന നമ്മുടെ MLA സാറിന് പ്രത്യേകം സ്വാഗതം. ബാക്കി സാന്നിധ്യം കൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ളവർക്കും മറ്റ് എല്ലാവർക്കും, എല്ലാവരെയും എടുത്തു പറയാൻ പറ്റില്ല, ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
വേദിയിലുള്ള ആദരണീയരെ, ബഹുമാന്യരെ, പ്രിയമുള്ള കായിക പ്രേമികളെ, നമ്മുടെ നേമം വിക്ടറി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളാണ് നടക്കുന്നത്. വാക എന്നാണ് ഈ ആഘോഷങ്ങൾക്ക് നമ്മളിട്ടിരിക്കുന്ന പേര്. വാകമരം നന്നായി പൂത്ത് തളിർത്ത് കാണാൻ ചന്തമുള്ള ആവേശമുള്ള അനുഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷവും നഖം കടിക്കുന്ന ആകാംക്ഷയും സമ്മർദ്ദവുമായിരുന്നു കളി കണ്ടുകൊണ്ടിരുന്ന ഞങ്ങൾക്ക് തന്നെ. ഈ കളിയിൽ ആരും പരാജയപ്പെട്ടിട്ടില്ല. ഈ ഫൈനലിൽ നിങ്ങൾ രണ്ട് ടീമും വിജയിച്ചു. ഇത് വാകയുടെ ആഘോഷങ്ങൾക്ക് ഏറ്റവും നിറം പകരുന്ന ഒരു രാത്രിയായി ഇന്നത്തെ ദിവസം മാറി. ഈ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ഹൃദയപൂർവ്വം ഊഷ്മളമായി അഭിവാദ്യം ചെയ്ത് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, അഭിവാദ്യം.
Thank you, sir. Thank you. നാലാം സ്ഥാനം ഹോക്സ് ഹാൻഡ്ബോൾ.
Players are invited to collect the trophy. Give them a good round of applause. Losers final നമ്മൾ കണ്ടതാണ്. അതും ഒരു ഗോളിനാണ് അവർ പരാജിതരായത്. അതുപോലും അവർ രണ്ട് ടീമുകളും ഫൈനലിസ്റ്റ് ആകേണ്ടിരുന്ന രണ്ട് ടീമുകളാണ് സെമി ഫൈനലിൽ. അത്രയ്ക്ക് ഭംഗിയേറിയ ഫൈനലായിരുന്നു. നല്ല മത്സരമായിരുന്നു. Handball Hawks, you deserve better trophy. Medal ഏറ്റുവാങ്ങുന്നു. ഹാൻഡ്ബോൾ ബ്രദേഴ്സ് ആണ് ഇപ്പോൾ മെഡൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ടീമിന്റെ ക്യാപ്റ്റൻ അനന്തു. ട്രോഫി വാങ്ങുന്നതിലേക്ക് ടീമിന്റെ ക്യാപ്റ്റനെയും ടീമിന്റെ പ്ലേയേഴ്സിനെയും ക്ഷണിക്കുകയാണ്. മൂന്നാം സ്ഥാനം, നിങ്ങൾ ഒട്ടും പുറകിലല്ല. മൂന്നാം സ്ഥാനം, വാശിയേറിയ മത്സരങ്ങൾക്കൊടുവിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയ ഹാൻഡ്ബോൾ ബ്രദേഴ്സ് ട്രോഫി കൈപ്പറ്റിയിരിക്കുകയാണ്. Please pose for a photo, madam. Handball Brothers മൂന്നാം സ്ഥാനക്കാരല്ല, അവരുടെ സ്ഥാനം നല്ല ഖത്തർ ഇന്ത്യൻ ഹാൻഡ്ബോൾ അസോസിയേഷൻ ടീമിനോടൊപ്പം മാത്രമാണ്. Give him a good round of applause. കാരണം ഈ മത്സരം മാനുവൽ അക്കാദമിക്ക് അനുകൂലമാക്കിയ ക്രൂഷ്യൽ സേവുകൾ നടത്തിയ അമ്പാടി, ആ എളിമയുള്ള പുഞ്ചിരിയിൽ നിന്നറിയാം അയാളുടെ കോൺഫിഡൻസ്. വെറും പേപ്പേഴ്സിലാണ്. ഈ പ്ലെയറിന്, ഈ ടീമിനാണ് നമ്മൾ നല്ലൊരു കൈയടി കൊടുക്കേണ്ടത്. നല്ലൊരു ഡിസ്പ്ലേ കാഴ്ചവെച്ചിട്ടും ഒരു ഗോളിനും രണ്ട് ഗോളിനും നഷ്ടപ്പെടുന്നത് എല്ലാ പ്ലെയർക്കും മനസ്സിലാക്കുന്നതാണ്. അത്രയേറെ വിഷമമുണ്ടായിരിക്കാം. You have won the hearts of the spectators. Good display of game from University College. All the players, including the bench and the supporting staff. You deserve.
ക്ഷണിക്കുന്നത് Captain Anoop. Every player should come in front. You all deserve it. You all deserve it. എല്ലാവരും സ്റ്റേജിൽ കയറില്ലെങ്കിലും മുന്നിലെങ്കിലും വന്ന് നിൽക്കണം. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഒരു പ്ലേയേഴ്സും ഇതിൽ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ 2 ഗോളുകൾ മുന്നിലായിരുന്ന ടീമാണ്. നല്ലൊരു കൈയടി കൊടുക്കണം. Silver medalist of fourth Vaaka handball tournament University College Thiruvananthapuram. Kamalakannan from Handball Hounds is the best player of the fourth Vaaka handball tournament. നല്ലൊരു കൈയടി കൊടുക്കണം, നല്ലൊരു കൈയടി കൊടുക്കണം. 8 ടീമുകളിലെ 16 പേര് അടങ്ങുന്ന 8 ടീമിലെ ബെസ്റ്റ് പ്ലെയറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന നാലാം സ്ഥാനക്കാരായി വെറും മെഡൽ സ്വീകരിക്കുന്നതിലേക്ക് each players are invited to the podium to collect the medals. ഈ ചാമ്പ്യൻസ് ആണ് കയറി മെഡൽ വാങ്ങാൻ പോകുന്നത്. കയ്യടി കൊടുക്കണം. Give them a good round of applause. നല്ലൊരു ഡിസ്പ്ലേ ആയിരുന്നു നമുക്ക് ഫൈനലിൽ നമുക്ക് തന്നത്. ഹാൻഡ്ബോളിന്റെ ഒരു വിരുന്നായിരുന്നു നമുക്ക് ഈ ഫൈനലിൽ തന്നത്. എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ട ഈ മത്സരം ഒരു പക്ഷേ വീണ്ടും ഒരു എക്സ്ട്രാ ടൈമിലേക്കോ ഷൂട്ട് ഔട്ടിലേക്കോ പോകേണ്ടിയിരുന്ന ഒരു സാഹചര്യത്തിൽ അവസാനത്തെ 2 ക്രൂഷ്യൽ സേവുകളും 2 ഗോളുകളിലും കളിയുടെ ഗതി നിർണയിച്ചു, കളിയുടെ റിസൾട്ട് നിർണയിച്ചു. In papers, they are the winners. Daniel Academy, Kanyakumari. I think everybody has collected their medals. Ambari, the best goalkeeper, is collecting the medal.
I think the players list is over. Everybody has collected their trophy, and the final last crucial രണ്ട് ഗോളുകൾ എറിഞ്ഞ player number 7, Rumais. Good display and on to the left academy. She is the backbone of this team. Give her a good round of applause. Trophy and presenting the fourth Vaaka handball tournament trophy, and the champions are here. They are Daniel Academy, Kanyakumari. Shri I B Satheesh MLA അവരെ ക്ഷണിക്കുകയാണ് ട്രോഫി നൽകുന്നതിലേക്ക്. നല്ലൊരു കൈയ്യടി കൊടുക്കണം അവർക്ക്. ഈ കോർട്ടിലുണ്ടായിരുന്ന എല്ലാ പ്ലേയേഴ്സിനെയും ആണ്. എല്ലാ പ്ലേയേഴ്സും ഒരുമിച്ച് നിന്ന് ഒരു ഫോട്ടോ എടുക്കുന്നതിലേക്ക് എല്ലാവരെയും ഈ പോഡിയത്തിലേക്ക് ക്ഷണിക്കുകയാണ്. Every players present here are invited to take a photograph with our own chief guest, Shri I B Satheesh MLA.
ഉയരേ ഉയരേ പദതാളമുയർന്നിടും.